റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടകരപ്പതി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ സമരം. കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം നടത്തിയത്. DCC vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് നന്നാക്കിയാൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് വണ്ടികൾ, ലോറികളും കാറുകൾ ഉൾപ്പെടെ ഒരുപാട് വണ്ടികൾ ഇതിലേ പോയിട്ട് കഞ്ചിക്കോട് വഴിക്ക് പോകും. ഇതല്ലെങ്കിൽ നടുപ്പുണിന്ന് കൊഴിഞ്ഞാമ്പാറ വഴി കയറി അങ്ങോട്ട് പോകും. ഈ റോഡ് പോലെ തന്നെയാണ് ഗോപാലപുരത്ത് നിന്ന് ചിറ്റൂർ നിയോജക മണ്ഡലത്തിലുള്ള ആ ഗോപാലപുരത്ത് നിന്ന് നല്ലേപ്പള്ളി, അപ്പുപള്ളിയൂർ വരെ പോകുന്ന റോഡ് ഇതേപോലെയാണ് പൊളിഞ്ഞു കിടക്കുന്നത്. അവിടെയും നമ്മൾ സമരം നടത്തി. അവിടെയും നമ്മൾ സമരം നടത്തിയിരിക്കുക. എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ പ്രധാനപ്പെട്ട റോഡുകൾ ഇത്ര മോശമായി ഇവിടെ കിടക്കണോ എന്ന് നമ്മൾ ആലോചിക്കണം. ഈ രണ്ട് വഴി കൂടെ ആളുകൾ വന്നില്ലെങ്കിൽ പൊള്ളാച്ചി പ്രദേശത്തുള്ള ആളുകൾ ഏതി കൂടെ വരും? ഏതി കൂടെ പോകേണ്ടി വരും? അവർക്ക് വാളയാറ് വഴി അവർക്ക് പാലക്കാട് പോകേണ്ടി വരും. വാളയാറ് വഴി പോകുമ്പോൾ എന്താണ് വ്യത്യാസം ഈ വഴി കൂടെ പോകുന്നതും ആ വഴി കൂടെ പോണതും? ഒരു കാറിന് 100 രൂപ, ഒരു ലോറിക്ക് 450 രൂപ ടോള് അടച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പൊ ഇവിടെ വന്നില്ലെങ്കിൽ ഈ വാഹനങ്ങൾ മുഴുവൻ ടോള് കൊടുത്ത് വാളയാറ് കടന്ന് വേണം പോകാൻ. അപ്പോ ഒരു ദിവസം എത്ര വാഹനങ്ങൾ ഇതിലെ വരാൻ പറ്റാതെ അതിൽ കൂടെ പോകുന്നുണ്ടാവും? ഉദ്ദേശം ഒരു 5 ലക്ഷം രൂപയുടെ കിട്ടുന്ന അത്രയും വാഹനങ്ങൾ ഈ വഴികൾ ഉപേക്ഷിച്ച് ആ വഴിയിലൂടെ പോവുകയാണ്. ആ ടോള് നടത്തുന്ന ടോളിന്റെ മുതലാളിക്ക് അതിൽ ഒരു 2 ദിവസം, ഒരു മാസത്തിലെ 2 ദിവസത്തെ പൈസ ഇതിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് കൊടുത്താൽ അവർക്ക് നഷ്ടമൊന്നുമില്ല. അപ്പൊ അവര് കൃത്യമായി ഇതിന് വേണ്ടപ്പെട്ട ആളുകളെ, ഇതിന്റെ നേതാക്കളെയൊക്കെ കണ്ട് അവര് കൃത്യമായി അവർക്ക് വിഹിതം കൊടുക്കുന്നത് കൊണ്ട് ഈ റോഡ് മോശമായി തന്നെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് തക്കതായ തെളിവുകളും പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ടോളിന്റെ ആളുകൾ മന്ത്രിയെ പലപ്പോഴും പോയി കാണുന്നത് പല ആളുകളും കണ്ടിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് കെ യു പ്രസാദ് അധ്യക്ഷനായി. DCC general secretary K S Thanikachalam, Kalathil Krishnankutty, INTUC regional president C Vidyadharan, S Selvakumar, Umamaheswari, Bindu എന്നിവർ പ്രസംഗിച്ചു.